എന്റെ മോനെ, എന്റെ മകനെ എല്ലാവരും സഹായിക്കും കേട്ടാ. എന്റെ മകൻ എന്തെങ്കിലും വന്ന അമ്മ കൂടെ വരുവാടാ. എന്റെ മകന്റെ കൂടെ ഞാനും വരുവാടാ മകനെ.
മുപ്പത്തിരണ്ട് വയസ്സായി എൻ്റെ മകനെ. ഞാൻ എങ്ങനെയാ നോക്കണത് എനിക്കറിയില്ല. എൻ്റെ മകനെ പ്രതീക്ഷിച്ചിട്ടാണ് എൻ്റെ ജീവിതം. ഞാൻ പത്ത് അറുപത്തിനാല് വയസ്സായി എനിക്ക്. എൻ്റെ മകൻ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വയസ്സുകാലത്ത് വല്ല പത്ത് രൂപ കിട്ടുള്ളൂ. എനിക്ക് ഒരു വഴിയുമില്ലാണ്ടായി. എൻ്റെ മകനെ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് രക്ഷപ്പെടുത്തി തരണം, അപേക്ഷയാണ്. എൻ്റെ മകനെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം ഞങ്ങൾക്ക്. എൻ്റെ അപേക്ഷയാണ്, ഒരച്ഛൻ്റെ അപേക്ഷയാണ്. ഞങ്ങൾക്ക് വേറെ ആരും ഒരു വഴിയില്ല. പിച്ചയെടുക്കും പോലെ എടുത്തിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ നോക്കിയത്. ഞങ്ങൾക്ക് ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ കാലിൻ്റെ ചോട്ടിൽ വന്ന് ഇരിക്കുന്നത്. പിച്ച തെണ്ടുകയാണ്. ഞങ്ങൾ രക്ഷപ്പെടുത്തണം എൻ്റെ മകനെ. എൻ്റെ മക്കളില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം?
ഈ അച്ഛന്റെ അമ്മയുടെ കണ്ണുനീര് നിങ്ങൾ കണ്ടോ? നിങ്ങളുടെയൊക്കെ മുമ്പില് എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അവര് കരഞ്ഞുകൊണ്ടിങ്ങനെ യാചിക്കില്ല. നിങ്ങൾ നോക്കൂ, സ്വന്തം മകന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ പിച്ച യാചിക്കുന്നത് പോലെ യാചിക്കുന്നത്. ഏഹ് വെറും മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള നമ്മുടെ സഹോദരനാണ് ബിപിൻ ദാസ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ലിവർ ലിവർ പ്രശ്നം ബാധിച്ചിട്ട് നമ്മുടെ എറണാകുളം ജില്ലയിലെ ലേക്ഷോർ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് മൂന്നാഴ്ച കൊണ്ട് സർജറി നടത്തണം, അതിന് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ വേണമെന്നാണ്. ഇവിടെ എറണാകുളം ലേക്ഷോർ ഹോസ്പിറ്റലിന്റെ അടുത്ത് തന്നെ ഒരു വീട് മാസം വാടകയ്ക്ക് എടുത്തിട്ട് അവര് ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. ഈ മൂന്നാഴ്ച കൊണ്ട് നാൽപ്പത് ലക്ഷം സ്വരൂപിച്ചാൽ മാത്രമേ ഈ പൊന്നുമോന്റെ, ഈ കുഞ്ഞു സഹോദരന്റെ ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ. ഈ കുടുംബത്തിലെ ഈ അച്ഛന്റെ അമ്മയ്ക്കുള്ള ആകെ ഒരു അത്താണിയാണ് ഈ ബിപിൻ ദാസ് എന്ന് പറയുന്ന പയ്യൻ. പത്തറുപത് വയസ്സായ അച്ഛനും അമ്മയ്ക്ക് കൂലിപ്പണി എടുത്തുകൊണ്ട് ഒരിക്കലും ഇനി ഇത് ഇവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ സ്വന്തം മകന്റെ ട്രീറ്റ്മെന്റ് നടത്തുവാനോ സർജറി നടത്തുവാനോ സാധിക്കില്ല. ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കണം. ഈ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ഓരോ ദിവസങ്ങളും പല പള്ളികളുടെയും പല അമ്പലത്തിന്റെയും മുമ്പിൽ കൈനീട്ടി ഇന്ന് യാചിച്ചിട്ടാണ് ഈ മോന്റെ ട്രീറ്റ്മെന്റ് ഇതുവരെ എത്തിച്ചത്. അതുപോലെ തന്നെ നാട്ടുകാരുടെ വലിയൊരു സഹായം കൊണ്ടും സ്വന്തം മകനാണ്, കൈവിട്ട് കളയാൻ സാധിക്കില്ല. ഇനി നിങ്ങൾ മാത്രമേ ഉള്ളൂ.
നമ്മുടെ അമ്മേന്റെ സ്ഥാനത്ത് കണ്ടുകൊണ്ട്, നമ്മുടെ അച്ഛന്റെ സ്ഥാനത്ത് കണ്ടുകൊണ്ട്, നമ്മുടെ സഹോദരന്റെ സ്ഥാനത്ത് കണ്ടുകൊണ്ട് തട്ടി മാറ്റി കളയരുത്. ഒരു ജീവന്റെ ദിവസങ്ങളാണ് വെറും മൂന്നാഴ്ച. ഒരു ജീവൻ നിലനിർത്താനുള്ള എമൗണ്ട് ആണ് നാൽപ്പത് ലക്ഷം. മറ്റൊരു മാർഗമല്ല. ഉള്ള കുറഞ്ഞ എം- ഏ, സെന്റ് സ്ഥലവും ഒരു വീടും ബാങ്കിന്റെ ലോണിലാണ്. പത്ത് ലക്ഷം രൂപയ്ക്ക് ട്രീറ്റ്മെന്റിന് വേണ്ടി എടുത്ത് മറ്റൊരു മാർഗമില്ലാത്തതുകൊണ്ട്.
എൻ്റെ പേര് വത്സല. ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. കൃഷ്ണൻ ദേവകി ദമ്പതികളുടെ മകൻ ബിപിൻ ദാസിന് ചികിത്സാ സഹായത്തിന് കരൾ രോഗം ബാധിച്ച് ആശുപത്രിയിലാണ്, ലേക്ഷോർ ആശുപത്രിയിലാണ്. അപ്പം അതിന് എല്ലാവരും സഹായിക്കണം. ഞങ്ങളാലാവുന്ന ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു. ബിരിയാണി ഫെസ്റ്റ് നടത്തി രണ്ട് തവണ. ഇവിടുന്ന് പിരിച്ചിട്ടാണെങ്കിലും ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുത്തു. ഈ ഞങ്ങൾ ചെയ്തതുകൊണ്ട് അവർക്കൊന്നും പറ്റുന്നില്ല. അപ്പം ഇനി നിങ്ങളാൽ ആവുന്ന എന്താണ് സഹായം പറഞ്ഞ് എല്ലാവരും ചേർന്ന് ചെയ്തു കൊടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് വിഘ്നേഷ്. കൃഷ്ണേട്ടൻ്റെയും ദേവി ചേച്ചിൻ്റെയും മകനായ ബിപിൻ ദാസിൻ്റെ ചികിത്സ ധനസഹായത്തിന് വേണ്ടിയിട്ട് കമ്മിറ്റി കൂടി ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്മിറ്റിയുടെ ചെയർമാനാണ്.
പേര് സജിത്ത്. നമ്മുടെ വിപിൻ ദാസ് എന്ന ഞങ്ങളുടെ കൂട്ടത്തിലൊരു അനിയനെ ഇതേപോലെ ഒരു അസുഖം വരുമെന്നോ ഈ രീതിയിൽ ഈ കുടുംബം പുറകോട്ട് പോകുമ്പോൾ സാമ്പത്തികമായിട്ടും വളരെ ബുദ്ധിമുട്ടുള്ള കുടുംബമായതുകൊണ്ട് ഞങ്ങളെ ആവുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങളെ അവൻ്റെ ചികിത്സയ്ക്കായിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി അകമഴിഞ്ഞ് ഞങ്ങളെല്ലാവരും സഹായിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ ഈ കാണുന്ന വീഡിയോ ഷെയർ ചെയ്തിട്ടും അതേപോലെ സാമ്പത്തികമായിട്ടും എല്ലാവരും സഹകരിച്ചാൽ മാത്രമേ ഈ ജീവൻ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും സാമ്പത്തികമായി സഹായിക്കുക. ഈ
ഞാനൊരു അധ്യാപകനായിരുന്നു. ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നം ഞങ്ങൾ മാസങ്ങളോളം ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ആ സഹായം, എല്ലാവരുടെയും സഹായം എല്ലാ ഭാഗത്തു നിന്നുണ്ടായാൽ മാത്രമേ ഇതിനെ വിജയിക്കാൻ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് പറയാനുള്ളത്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ അയിലൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ നമ്മുടെ വിപിൻ ദാസ് ചികിത്സാദാന കമ്മിറ്റിയുടെ വൈസ് ചെയർമാനാണ്. ഈ വിപിൻ ദാസിൻ്റെ കിഡ്നി രോഗം സംബന്ധിച്ച് മാസങ്ങളായിട്ട് എറണാകുളത്തെ സ്വകാര്യ ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. വളരെ ബുദ്ധിമുട്ടി നമ്മളെ പല രീതിയിലും അതിനുവേണ്ടി ബിരിയാണി ഫെസ്റ്റും മറ്റു രീതിയിലും ചെയ്തു ഒരു വഴിയില്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള ദിവസത്തെ എല്ലാ ദിവസവും ഇതുപോലുള്ള മരുന്നിനും മറ്റുള്ള ചിലവ് വലിയൊരു ബാധ്യതയാണ്. അതൊന്നും വഴിയാതെ ആ കുടുംബം വളരെ നിരാശയിലിരിക്കുമ്പോൾ രണ്ടോ മൂന്നോ ബിരിയാണി ഫെസ്റ്റ് നടത്തിയിട്ട് ഞങ്ങൾക്കൊരു വഴിയില്ലാതെ ആ കുടുംബത്തിൽ മൂന്നാഴ്ചയിൽ ഓപ്പറേഷൻ ചെയ്യുന്നതാണ് ഹോസ്പിറ്റൽ പറയുന്നത്. അതുകൊണ്ട് ഈ കേൾക്കുന്ന, ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരും ആവുന്ന രീതിയിൽ നമ്മളൊരു ചാരിറ്റി പോലെയോ അല്ലെങ്കിൽ വളരെ ആവുന്ന രീതിയിലുള്ള സഹായം ചെയ്തുകൊണ്ട് വിപിൻ ദാസിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ആവുന്ന വിധം എത്ര പറ്റുന്നോ അത്രയും ചെയ്തുകൊണ്ട് സഹായിക്കണമെന്ന് താഴ്മയോടെ ഈ നാട്ടിൽ ഞങ്ങളുടെ സഹോദരന് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.